നമസ്കാരം. കരിമണൽ കച്ചവടത്തിന് നിയമവിരുദ്ധമായ സഹായം ഉറപ്പാക്കാൻ CMRL company വൻ തുക ചെലവഴിച്ചെന്ന കേസിൽ അന്വേഷണം നടത്തി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ച കുറ്റപത്രവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വൈകും. SFIO കേസിൽ കേരളത്തിൽ സമർപ്പിക്കപ്പെട്ട ആദ്യ കുറ്റപത്രമായതിനാൽ ഇതിന്റെ നടപടിക്രമം സംബന്ധിച്ചുള്ള പരിചയക്കുറവ് കോടതി നടപടികളെ മന്ദഗതിയിലാക്കിയിട്ടുണ്ട്. കുറ്റപത്രത്തിന് നമ്പറിട്ട ശേഷം SFIOയുടെ അഭിപ്രായം ആരാഞ്ഞിട്ടാവും പകർപ്പ് EDക്ക് കൈമാറുക. കുറ്റപത്രത്തിന്റെ പകർപ്പ് ലഭിക്കാൻ ED സാമ്പത്തിക കുറ്റവിചാരണ കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. EDക്ക് കുറ്റപത്രം നൽകുന്നതിനെ SFIO എതിർക്കില്ല. രണ്ടും കേന്ദ്ര ധനകാര്യ വകുപ്പിന് കീഴിലെ അന്വേഷണ ഏജൻസികളാണ്. SFIO കുറ്റപത്രത്തിന്റെ സൂക്ഷ്മ പരിശോധന പൂർത്തിയാക്കി നമ്പറിട്ട് ഫയലിൽ സ്വീകരിച്ച ശേഷം EDയുടെ ഹർജി വിചാരണ കോടതി പരിഗണിക്കുമെന്നാണ് സൂചന. കള്ളപ്പണം വെളുപ്പിക്കൽ, വിദേശ നാണയ വിനിമയ ചട്ടലംഘനം എന്നിവ SFIO കണ്ടെത്തിയാലും EDക്കാണ് ഇത്തരം കേസുകളുടെ പ്രോസിക്യൂഷൻ ചുമതല. കേസിൽ PMLA, FEMA കുറ്റങ്ങൾ ചുമത്തുന്ന സാഹചര്യമുണ്ടായാൽ CMRL company അടക്കം പ്രതിപട്ടികയിലുള്ളവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്ന നടപടികളിലേക്ക് EDക്ക് കടക്കാൻ കഴിയും. അതായത് വീണ വിജയന്റെ സ്വത്ത് കണ്ടുകെട്ടാനും സാധ്യത ഏറെയാണ്. നിലവിലുള്ള ED കേസിനനുബന്ധമായി അന്വേഷണം നടത്തണമോ, പുതിയതായി economics case information report register ചെയ്യണമോ എന്ന കാര്യത്തിൽ കുറ്റപത്രം കിട്ടിയ ശേഷമേ ED തീരുമാനമെടുക്കൂ. CMRL managing director Sasidharan Kartha, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണ തുടങ്ങി 13 പേരെ പ്രതി ചേർത്താണ് SFIO കുറ്റപത്രം സമർപ്പിച്ചത്. ചെളി നീക്കവും അനുബന്ധ ഗതാഗത ചെലവുകളും എന്ന വ്യാജ കണക്കുണ്ടാക്കി 182 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്ന കേസിൽ ഉൾപ്പെടെയാണ് ശശിധരൻ കർത്തയെ പ്രതി ചേർത്തത്. വീണയും അവരുടെ കമ്പനിയായ എക്സാലോജിക്കും 2.7 കോടി രൂപ അനധികൃതമായി കൈപ്പറ്റിയതായും കുറ്റപത്രത്തിലുണ്ട്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിൽ ED special public prosecutor MJ Santhosh മുഖേനയാണ് കുറ്റപത്രത്തിനായി അപേക്ഷ നൽകിയത്. ഒരു വർഷം മുൻപാണ് സാമ്പത്തിക ഇടപാടുകളുടെ പേരിൽ ED CMRLന് നോട്ടീസ് നൽകിയതും ശശിധരൻ കർത്തയുടെ വീട്ടിലെത്തി മൊഴിയെടുത്തതും. CMRL ഉദ്യോഗസ്ഥരിൽ നിന്ന് മൊഴിയെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ കേസെടുക്കാതെ തന്നെ നടപടികൾ തുടരാൻ EDക്ക് കഴിയും. ഇതിനൊപ്പം CMRL കേസിൽ മുൻപ് രജിസ്റ്റർ ചെയ്ത ECIR റദ്ദാക്കി. കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം എന്ന നിലയിൽ പുതിയ കേസ് രജിസ്റ്റർ ചെയ്യാനും ആലോചനകൾ സജീവമാണ്. വീണ വിജയനെതിരായ തെളിവുകൾ വിലയിരുത്തിയാകും ഇതിൽ തീരുമാനമെടുക്കുക. അതിനിടെ ED കേസെടുത്താൽ അറസ്റ്റ് ഒഴിവാക്കാനുള്ള നടപടിക്രമങ്ങൾ വീണ തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം മാറി നിൽക്കും. അതിനിടെ വീണ എവിടെയുണ്ടെന്ന് നിരീക്ഷിക്കാൻ കേന്ദ്ര ഏജൻസികളും പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഒളിവിൽ പോയാലും കണ്ടെത്താനാണിത്. വിദേശത്തേക്ക് പറന്നാലും നിരീക്ഷണം തുടരും. കുറ്റപത്രം പരിശോധിച്ച ശേഷം വീണ വിജയനെ അടക്കം ചോദ്യം ചെയ്യാനാണ് ED നീക്കം. സമയം കളയാതെ കുറ്റപത്രം കൈപ്പറ്റി തുടർ നടപടികൾ വേഗത്തിലാക്കുകയാണ് EDയുടെ ലക്ഷ്യം. SFIOയുടെ അന്വേഷണത്തിൽ കമ്പനികാര്യ ചട്ടത്തിലെ 447 വകുപ്പ് പ്രകാരം ക്രമക്കേട് നടന്നുവെന്നാണ് കണ്ടെത്തിയത്. ഇതിന്റെ ചുവട് പിടിച്ച് EDക്ക് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാകും. CMRL Exalogic ഇടപാടിൽ ഒരു വർഷം മുൻപ് ED ECIR register ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. എന്നാൽ കുറ്റകൃത്യം സംബന്ധിച്ച കേസില്ലാത്തതിനാൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനായില്ല. SFI അന്വേഷണത്തിൽ വഞ്ചനാ കുറ്റം കണ്ടെത്തിയതോടെ പ്രതിസന്ധി ഒഴിഞ്ഞു. SFIO നടപടികളെ ഡൽഹി ഹൈക്കോടതിയും തടയാത്ത സാഹചര്യത്തിൽ വീണ വിജയന് തുടർന്നുള്ള ദിവസങ്ങൾ ഏറെ നിർണായകമാണ്.
ഈ മാസം 21-ന് കേസ് വീണ്ടും ഡൽഹി ഹൈക്കോടതി പരിഗണിക്കും. അതിനു മുമ്പ് തന്നെ വീണയ്ക്കെതിരെ നടപടിയെടുക്കാനുള്ള സാധ്യതയാണ് ഇഡി തേടുന്നത്. ഇതിനു മുമ്പ് ഇഡിക്ക് കുറ്റപത്രം കിട്ടിയാൽ അത് പരിശോധിച്ച് വീണയുടെ അതിവേഗ അറസ്റ്റിന് പോലും ശ്രമിച്ചേക്കും. ഡൽഹിയിലെ ഉന്നതരുടെ അനുമതി വാങ്ങിയാകും ഇത്തരം നടപടികൾ ഉണ്ടാകുക. മധുരയിൽ CPM party കോൺഗ്രസിൽ പങ്കെടുക്കാനായി ഭർത്താവും മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനൊപ്പം വീണയും പോയിരുന്നു. അന്ന് തഞ്ചാവൂരിൽ ക്ഷേത്ര ദർശനവും നടത്തി. ചില പൂജകളും ചെയ്തുവെന്നും സൂചനയുണ്ട്. ക്ഷേത്രത്തിന് പുറത്ത് സെൽഫി എടുക്കാനായി വീണ നെറ്റിയിലെ കുറി മാറ്റിയതടക്കം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഈ കുറി മായ്ക്കൽ തിരിച്ചടിയാകുമോ എന്ന ചർച്ചയും സജീവമാണ്.